എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
സി പി എം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ഓഫീസും ആക്രമിക്കപ്പെട്ടിരിക്കുന്നു. ശ്രീ ആര്യ രാജേന്ദ്രൻ, എന്തുകൊണ്ടാണ് R S S B J P എന്ന് സി പി എം ആരോപിക്കുന്നത്?
ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
ഒന്നൊന്നര വർഷക്കാലമായി തിരുവനന്തപുരം നഗരസഭ നടത്തുന്ന വികസന ജനക്ഷേമ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുക എന്ന ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് ബി ജെ പി നിരന്തരമായിട്ടുള്ള പ്രകോപനങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യമാണ്.
ഓ, സഖാവ് ഉണർന്നല്ല.
അത് കൗൺസിൽ യോഗത്തിനകത്തടക്കം അത്തരം പ്രശ്നങ്ങളാണ് നാം നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അതിനെ തുടർന്നുകൊണ്ട് തന്നെ എൽ ഡി എഫിന്റെ ഒരു പൊളിറ്റിക്കൽ വേദിയായിട്ടുള്ള അവിടുത്തെ വാർഡ് കൗൺസിലറായിട്ടുള്ള ഗായത്രിയെ ഒരു വനിത എന്ന പരിഗണന പോലും കൊടുക്കാതെ അവരെ മാനസികമായും ശാരീരികമായും ആക്രമിക്കുന്ന തരത്തിലേക്ക് ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ടായി.
ഈസി ആയല്ലോ, അപ്പൊ എല്ലാം ഈസി ആയല്ലോ.
തുടർന്ന് രാത്രി രണ്ടു മണിയോടുകൂടി, വെളുപ്പിന് രണ്ടു മണിയോടുകൂടി നമ്മുടെ പാർട്ടിയുടെ സി പി എമ്മിന്റെ ഓഫീസ് ആക്രമിക്കുക എന്നത് ഒരു തുടർച്ചയായ സംഭവം എന്ന് ഏതൊരു ആൾക്കും മനസ്സിലാകുന്ന ഒരു സാഹചര്യമാണുള്ളത്.
ആണോ?
കേരളത്തിലെ ഏതെങ്കിലും ഒരു പ്രസ്ഥാനം ഇന്ന് അതിന്റെ പാർട്ടി ഓഫീസുകൾ കേന്ദ്രീകരിച്ച് മറ്റുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അക്രമം അഴിച്ചുവിട്ടപ്പോൾ അതിൽ നമ്മുടെ പ്രവർത്തകർ, ആ പാർട്ടിയുടെ പ്രവർത്തകർ സമാധാനം പാലിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിലെ സി പി എം എന്ന പ്രസ്ഥാനമാണ്.
ബെസ്റ്റ്.
പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന നേതൃത്വവും ആവർത്തിച്ച് നമ്മുടെ സഖാക്കളോട് സൂചിപ്പിച്ചത് എല്ലായിടത്തും പ്രതിഷേധ ധർണകൾ നടത്താം, പക്ഷേ ഒരു തരത്തിലേക്കുമുള്ള അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകരുത്, ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കാൻ നമ്മൾ ആരും തയ്യാറാകില്ല എന്ന് പറഞ്ഞ പാർട്ടി ആണ് സി പി എം എന്ന പ്രസ്ഥാനം.
സത്യം പറയുള്ളൂ.
പിന്നെ ഇവിടെ പറഞ്ഞല്ലോ, എന്തോ സ്ത്രീകളോട് വലിയ നല്ല സമീപനമുള്ള ആളെ പോലെയാണ് ശ്രീ വി വി രാജേഷ് സംസാരിച്ചത്. അദ്ദേഹം എന്താ പരാമർശങ്ങൾ നടത്തുന്നത്? അദ്ദേഹം ഈ ചർച്ചയെ പറഞ്ഞു, ആ കുട്ടിയെ എന്തോ നമ്മൾ മോശപ്പെടുത്തുന്ന തരത്തിലേക്കാണ് ഈ ചർച്ച കൊണ്ടുപോകുന്നതെന്നാ പറഞ്ഞത്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
സ്ത്രീകളെ പറ്റി അത്ര ധാരണയുള്ള അല്ലെങ്കിൽ അത്ര സ്ത്രീത്വത്തെ ബഹുമാനിക്കുന്ന ഒരാളാണോ ഇന്ന് എന്നെ വ്യക്തിപരമായി, അല്ലെങ്കിൽ ഞാനത് വളരെ രസകരമായി എടുക്കുന്നത്, ഇങ്ങനെ ഒരു പരാമർശം അദ്ദേഹം നടത്തുന്നത്? ആ കാര്യത്തെപ്പറ്റി ഞാൻ ആവർത്തിച്ചു പറയാൻ ആഗ്രഹിക്കുന്നില്ല.
അയാൾ എന്താ പറയുന്നേ?
ആ എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയാം.
പിന്നെ അവിടെ സംഘർഷമുണ്ടായെന്നും ഇവർ നേരെ ഏതോ ഓഫീസിലേക്ക് കയറി ഓടിക്കേറി എന്നാണ് ഇവിടെ സൂചിപ്പിച്ചത്. ഏത് ഓഫീസാ അവിടെ ഉള്ളത്? ഒരു ബോർഡെങ്കിലും, ഒരു ഓഫീസ് എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് അവിടെ നമ്മൾ പ്രവർത്തിപ്പിക്കുന്നത്.
ആണോ?
നഗരസഭ, തിരുവനന്തപുരം നഗരസഭ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ നഗരസഭയാണ് എന്നൊരു ബോർഡ് എഴുതി വെച്ചില്ല എങ്കിൽ ഇങ്ങനൊരു കെട്ടിടം കൊണ്ടൊരു ഉപയോഗം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ശരി.
അപ്പൊ അവിടെ ഒരു കെട്ടിടമുണ്ട്, ആ കെട്ടിടത്തിൽ ചില ആളുകൾ സംഘടിതമായി താമസിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ ശരിയാണ്. അത് എ ബി വി പിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസാണ് എന്ന് പറയുന്നതിൽ എന്ത് ഔചിത്യബോധമാണുള്ളത് എന്ന് മനസ്സിലാകുന്നില്ല. കാരണം അവിടെ ഒരു ബോർഡ് പോലും സ്ഥാപിച്ചിട്ടില്ല.
അതിന്
അതിനൊന്നും ഇല്ലേ?
രണ്ട്, ഇങ്ങനെ ഒരു ഒരു ചർച്ചയൊക്കെ വന്നു, എല്ലാവരും ഇവിടെ എ ബി വി പിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം സി പി എം അഴിച്ചുവിട്ടു എന്ന് പറഞ്ഞപ്പോ ഞാൻ പരിശോധിച്ചു നഗരസഭയുടെ മേയർ എന്നുള്ള നിലയിൽ.
എന്നിട്ട്
അതൊരു ഓഫീസ് പർപ്പസിന് വേണ്ടി ഉപയോഗിക്കുന്ന കെട്ടിടമാണോ? നിയമവിരുദ്ധമായി ചില ആളുകൾ അവിടെ ഓഫീസ് നടത്തുന്നുണ്ട് എന്ന വിഷയം ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റിന്റെ ശ്രദ്ധയിലുള്ള വിഷയമാണോ? എങ്കിൽ താങ്കൾ അത് തിരുത്തണ്ടേ?
അമ്മാവൻ കാര്യമായിട്ട് ചൊറിയുന്നുണ്ടല്ലോ.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച് കൂട്ടുന്നു.
അപ്പൊ നിയമത്തിന് വിധേയമല്ലാതെ റെസിഡൻഷ്യൽ പർപ്പസിന് ഉപയോഗിക്കുന്ന പാർപ്പിട ആവശ്യത്തിന് എന്ന് നഗരസഭയുടെ വരുമാനത്തിൽ നഗരസഭയുടെ റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ സെക്ഷനിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു കെട്ടിടം ഓഫീസാണ് എന്ന് സ്ഥാപിച്ചു കഴിഞ്ഞാൽ അത് തെറ്റായ പ്രവണതയാണ് എന്നുകൂടി ഞാൻ അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കാം.
ശ്രീ വി വി രാജേഷ്,
എന്നാ പിന്നെ തുടങ്ങിയേക്കാം.
മാധവ്, ഞാൻ ഈ ചർച്ചയിൽ രണ്ട് പോയിന്റുകൾ പറയാം. ഒന്ന്, ഓഫീസ് ആക്രമണം. മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെ സ്വർണ്ണക്കടത്ത് കേസിൽ ഉയർന്നു വന്ന ആരോപണങ്ങൾ വഴിതിരിച്ചുവിടാൻ വേണ്ടി മാർക്സിസ്റ്റ് പാർട്ടി പ്ലാൻ ചെയ്തതാണ് എ കെ ജി സെന്ററിൽ പടക്കമെറിഞ്ഞത്.
അങ്ങനെ പറയരുത്.
പിന്നെങ്ങനെ പറയണം?
ഇവിടെ തിരുവനന്തപുരം നഗരത്തിൽ ഒരുപാട് ഓഫീസുകൾ പ്രവർത്തിക്കുന്നുണ്ട്. നമുക്ക് എല്ലാ ഓഫീസിന്റെയും ചരിത്രം പരിശോധിക്കണം. A K G centre C P എമ്മിന്റെ പാർട്ടി ഓഫീസാ. അതിന് പാർട്ടി ഓഫീസിന്റെ ബോർഡ് എന്താ വെക്കാത്തത്?
അല്ല, അത് പിന്നെ
എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരുന്നപ്പോഴേക്കും പഠന ഗവേഷണത്തിന് കൊടുത്ത സ്ഥാപനമാണത്. അത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഓഫീസ് എന്ന് ബോർഡ് വയ്ക്കാനുള്ള തന്റെ ഇടം അവർക്കില്ല. പക്ഷേ ഇവിടുത്തെ നഗരസഭ ഇത്രയും കാലം നടപടിയെടുത്തോ? ഇത്രയും കാലം തീരുമാനിച്ചോ? ഇത്രയും കാലം എന്തെങ്കിലും ആക്ഷൻ എടുത്തോ? തിരുവനന്തപുരത്തെ നൂറുകണക്കിന് സ്ഥാപനങ്ങൾ ഇതുപോലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഓഫീസുകളായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. തന്റെ ഇടമുണ്ടോ? നാളെ രാവിലെ ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന എല്ലാ സ്ഥാപനങ്ങൾക്കും എതിരെ നടപടിയെടുക്കാനുള്ള ധൈര്യമുണ്ടോ?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
കാരണം പതിറ്റാണ്ടുകളായി കുടുംബ സ്വത്ത് പോലെയും പാർട്ടി പ്രവർത്തകർക്ക് കൊടുത്തിട്ട് അതിൽ നിന്നും വിഹിതം പറ്റിക്കൊണ്ടും പൊതുമുതൽ നൂറുകണക്കിന് സ്ഥാപനങ്ങളും ബിൽഡിങ്ങുകളും പ്രവർത്തിക്കുന്നുണ്ട്. എ കെ ജി സെന്റർ നാളെ ഒഴിപ്പിക്കേണ്ടി വരും ഈ നിയമം ശക്തമായിട്ട് നടപ്പിലായി കഴിഞ്ഞാൽ. അതുകൊണ്ട് ആ ഭാഗമൊന്നും ചർച്ച ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
ഭരണ സംവിധാനത്തിന്റെ കഴിവുകേട് കൊണ്ടാണ് റോഡുകൾ കുഴികളായി കിടക്കുന്നത്. അത് സൂചിപ്പിച്ചുകൊണ്ടാണ് ജനപ്രതിനിധിക്ക് നിവേദനം കൊടുക്കുന്നത്. അപ്പൊ എന്തിനാ അസ്വസ്ഥരാകുന്നത്? ഇനി വേറൊരു കാര്യം, വ്യക്തമായിട്ട് ഉത്തമ ബോധ്യത്തോടെയാണ് പരാമർശങ്ങൾ നടത്തുന്നത്. ഞാനിന്ന് രാവിലെ പത്രസമ്മേളനം നടത്തി. ഞാനൊരു സിസ്റ്റത്തെയാണ് അത് പറഞ്ഞത്. എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്, ഞങ്ങളെ ഉദ്ദേശിച്ചിട്ടാണ്. എന്തിനാണ് എന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നത്? ഞാനൊരു സിസ്റ്റത്തിന്റെ പക്വതയില്ലായ്മ, കഴിവില്ലായ്മ, ആ കഴിവില്ലായ്മ കൊണ്ട് ലക്ഷക്കണക്കിന് ജനങ്ങൾ ജീവിക്കുന്ന ഒരു നഗരം വീർപ്പ് മുട്ടുന്ന ഒരവസ്ഥ, ആ സാഹചര്യത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയുള്ള വാക്കുകൾ ഞാൻ ഉപയോഗിക്കും. അല്ലാതെ വിജയരാഘവൻ രമ്യ ഹരിദാസിനെ കുറിച്ച് പറഞ്ഞതുപോലെയുള്ള തോന്നിയാസങ്ങളാണ് ഞാൻ പറയുന്നത്.
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
ഈ ചർച്ച വി വി രാജേഷിനോട് അങ്കം വെട്ടാനുള്ള ചർച്ചയല്ല. അങ്ങനെ ആക്കി ഇതിനെ ലാഘവ ബുദ്ധിയോടെ കാണരുത്. അത് ആശയ പാപ്പരത്വമാണ്, അത് രാഷ്ട്രീയമായി പക്വതയില്ലായ്മയാണ്.
പിന്നെ നാണക്കെടുത്ത
ശ്രീ ജ്യോതികുമാർ ചാമക്കാല,
മേയർ പരസ്യമായി പറയുന്നു, തന്നോടൊപ്പമുള്ള ഭരണപക്ഷത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു വനിതാ കൗൺസിലറെ പരസ്യമായി കടന്നു പിടിച്ച് അവരുടെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ പെരുമാറി ബി ജെ പിക്കാർ എന്ന് പരസ്യമായി പറയുന്നു. എന്നിട്ട് മേയർ പറയുന്നു പോലീസ് അവരെ കൈ കസ്റ്റഡിയിൽ എടുത്തിരുന്നു എന്ന് പറയുന്നു. എന്നിട്ട് മേയർ പറയുന്നു, തുടർന്ന് പറയുന്നു, ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് അവിടെ പോലീസ് സ്റ്റേഷനിലേക്ക് അതിക്രമിച്ച് കടന്ന് അസഭ്യവർഷം ചൊരിഞ്ഞ് അവരെ പിടിച്ചിറക്കി കൊണ്ടുപോയി എന്ന് മേയർ പറയുന്നു.
കുഴപ്പമായ നീ എന്തിനാന്ന് പറയാൻ പോയത്?
മേയർ ആരാണ്? സി പി എമ്മിന്റെ നേതാവാണ്. ഇവിടെ ആരാണ് ഭരിക്കുന്നത്? സി പി എം ആണ് ഭരിക്കുന്നത്. ഇവിടെ ആരാണ് മുഖ്യമന്ത്രി? ഇവിടെ പിണറായി വിജയനാണ് മുഖ്യമന്ത്രി. ഇതിൽ നമുക്ക് എന്താ മനസ്സിലാക്കേണ്ടത്? ആഭ്യന്തര വകുപ്പ് പരാജയമാണെന്ന് മേയർ പരസ്യമായി സമ്മതിച്ചിരിക്കുന്നു.
കാര്യമത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
മേയറല്ലേ അവർ? ഒരു കൗൺസിലറെ കടന്നാക്രമിച്ചു, അവരെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തുകൊണ്ട് പോയിട്ടും
വേണ്ടി ശ്രമിക്കണ്ട.
ഞാൻ എന്ത് സംസാരിക്കണം തീരുമാനിക്കണം? ഞാൻ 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 എന്ത് പറയണം തീരുമാനിക്കണം ഞാനാണ്.
പറയണ്ടേ? ഗായത്രി ബാബു എന്ന് പറയുന്ന
അത് വ്യാഖ്യാനിക്കാനുള്ള അവകാശം എനിക്കുണ്ടെന്നേ.
ഇവൻ ശരിയല്ല.
മനസ്സിലായില്ലേ? അല്ല, ഞാൻ എന്ത് പറയണം ഞാനാ തീരുമാനിക്കുന്നത്. ഞാൻ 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 എ കെ ജി കാരണവശാലും പറ്റില്ല. ഞാൻ സംസാരിക്കുമ്പോ ഞാൻ സംസാരിക്കുമ്പോൾ ഇടപെടാൻ കഴിയില്ല. ഞാൻ സംസാരിക്കുമ്പോൾ ഇടപെടാൻ കഴിയില്ല. ഇത് ഡിവൈഎഫ്ഐയുടെ ഓഫീസല്ല, മേയറല്ല, കൗൺസിലർ ആര് വന്നാലും ഇത് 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 തിരുവനന്തപുരം നഗരസഭ യോഗമല്ല. ഇത് തിരുവനന്തപുരം നഗരസഭാ യോഗമല്ല. സെന്ററിലെ തിട്ടൂരം മേടിച്ചിട്ടോ അല്ലെങ്കിൽ ജില്ലാ കമ്മിറ്റി ഓഫീസിലെ തിട്ടൂരം മേടിച്ചോ ജീവിക്കുന്ന ആളല്ല. എനിക്ക് എന്റെ പാർട്ടിയുടെ
താങ്കൾ ഇങ്ങനെ വെപ്രാളം കാണിച്ചു താങ്കൾക്ക് എ കെ ജി സെന്ററിൽ നിന്നും താങ്കൾ പറയണ്ട. പിന്നെ ഗായത്രി കൊടുത്തിട്ടുള്ള പരാതിയിന്മേൽ കോടതി ഇന്ന് പോലീസ് അവരുടെ മൊഴി രേഖപ്പെടുത്തി കേസെടുത്തിട്ടുണ്ട് എന്നത് ഗായത്രി തന്നെ ഇപ്പൊ വ്യക്തമാക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ അതിന്റെ മറ്റു നടപടിക്രമങ്ങൾ പോലീസ് ആലോചിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്.
മേയർ, മേയർ, അതായത് ശ്രീ ജ്യോതികുമാർ ചാമക്കാലയുടെ അവസരമായിരുന്നു. അങ്ങ് ഇടപെട്ടു, അങ്ങ് സംസാരിച്ചു. ശരി ശരി ശരി, അദ്ദേഹം മറുപടി പറയട്ടെ.
ഒന്ന് മിണ്ടാതിരിക്കണം.
ഇത്തരം ഇത്തരം സാമാന്യ മര്യാദകളില്ലാതെ ചർച്ചയിൽ പങ്കെടുക്കരുത്. അത് മേയർ അല്ല, ഇനി ഏത് പൊന്നുതമ്പുരാനായാലും ഇത്തരം ചർച്ചകളിൽ സാമാന്യ മര്യാദ പാലിക്കണം, ഏത് മേയറായാലും. മനസ്സിലായോ?
അല്ല, താങ്കൾ അല്ല താങ്കൾ ഇപ്പൊ ഉപയോഗിച്ച ഭാഷ മര്യാദയ്ക്ക് താങ്കൾ സംസാരിക്കണം. നഗരസഭയുടെ മേയറായി തന്നെയാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്.
അല്ല, എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ? തനിക്കൊരു വിചാരമുണ്ട് താ ഏതോ കോപ്പിലെ വലിയ രാജാവാണെന്ന്. താ ഒരു പുല്ലുമല്ല.
നമുക്കത് ഒഴിവാക്കാം, വ്യക്തിപരമായ ആക്രമണം ഒഴിവാക്കാം.
ഇവിടെ ഞാൻ ഇവരാരും സംസാരിച്ചപ്പോൾ ഇടപെട്ടിട്ടില്ല. ഞാൻ സംസാരിക്കുമ്പോൾ എന്തിനാ ഈ കുട്ടി ഇടപെടുന്നത്? ഞാൻ എന്റെ പാർട്ടിയുടെ അഭിപ്രായം പറയാൻ വന്നിരിക്കുന്നത്. ഞാൻ പറയുമ്പോൾ അങ്ങനെ ഇടപെടാൻ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല.
ശ്രീ ജ്യോതികുമാർ, കുട്ടിയെന്നൊന്നും വിളിക്കണ്ട.
അതൊക്കെ അവിടെ മതി.
ഞാൻ നഗരസഭയുടെ മേയറാണ്. അതുകൊണ്ട് താങ്കൾ കുട്ടിയെന്നൊന്നും വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ നഗരസഭയുടെ മേയറാണ്. താങ്കൾ നഗരസഭ
പ്രായമൊന്നുമല്ല ഇവിടുത്തെ പ്രശ്നം.
വിളിക്കാം.
മേയർ, നോക്കൂ, അദ്ദേഹത്തിന് അദ്ദേഹത്തിന് അങ്ങയെ ഒരു കുട്ടിയായി കാണാനുള്ള പ്രായമൊന്നും ഈഗോ എടുക്കണ്ട.
കുട്ടിയെന്നൊന്നും വിശേഷിപ്പിച്ചുകൊണ്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ല.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
എന്തൊക്കെയാ വന്നിരുന്ന് പറയുന്നത്? ഒരു മേയർ ആയപ്പോഴത്തെ എല്ലാം നേടി എന്നാണോ ധാരണ? ഒരു മേയർ ആയപ്പോഴത്തെ എല്ലാം നേടി എന്നാണോ ഈ രാജ്യത്ത്?
മോന്ത കണ്ടില്ല, ഒരൊറ്റ പൊട്ടിക്കില്ലെന്നുണ്ടല്ലോ.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.